ബഹുമാന്യ മാധ്യമ പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ മാലിന്യമുക്ത ശുചിത്വവുമായി ബന്ധപ്പെട്ടിട്ട് അതിനൊരു പ്രഖ്യാപന സദസ്സുണ്ടായിരുന്നു. ആ സദസ്സ് തീരുന്നതിന് മുമ്പ് തന്നെ അവിടെ മാലിന്യ കൂമ്പാരം കണ്ടുകൊണ്ട് ആ അത് യഥാവിധി വാർത്തകളിലേക്ക് പ്രചരിപ്പിച്ചതിനും സമൂഹ മാധ്യമ വഴി പ്രചരിപ്പിച്ചതിനും അതിലുപരി ആ വാർഡിന്റെ ഗ്രൂപ്പിൽ അതിനെതിരെ സംസാരിച്ചതിനുമാണ് ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ഇ തുഷാര മാധ്യമപ്രവർത്തകരും ഭിന്നശേഷിക്കാരനുമായ എന്നെ അധിക്ഷേപിച്ചിട്ടുള്ളത് സമൂഹ മാധ്യമം വഴി. ഇതിനുവേണ്ടി കുളത്തൂപ്പുഴ സർക്കിൾ ഇൻസ്പെക്ടർ, തദ്ദേശീയ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട നീതിന്യായ വകുപ്പ് മന്ത്രി, ഭിന്നശേഷി കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി സമർപ്പിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളും പൊതുജനങ്ങളുമെല്ലാം ഇതിന് ഇതിനെ പ്രതികരിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം സമൂഹ മാധ്യമം വഴി വകതിരിവില്ലാത്ത മാധ്യമ പ്രവർത്തകർ എന്നാണ് അദ്ദേഹം പഞ്ചായത്ത് കമ്മിറ്റി മുമ്പാകെ ഉള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അറിയിച്ചിട്ടുള്ളത്. അതിലുപരി അദ്ദേഹം മാധ്യമങ്ങളെയും പൊതുപ്രവർത്തകരെയും കുരയ്ക്കുന്ന പട്ടിയോടെയാണ് ഉപമിച്ചിരിക്കുന്നത്. ഇതിനെതിരെ മാധ്യമ പ്രവർത്തകര് വൻപിച്ച പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇത്തരത്തിലുള്ള ജനപ്രതിനിധികൾ നമ്മുടെ നാടിന് ആപത്താണെന്നും എന്താണ് ജനങ്ങളോടും പൊതുപ്രവർത്തകരോടും ഉദ്യോഗസ്ഥരും സംസാരിക്കേണ്ടതെന്ന് അറിയില്ലാത്ത ഈ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെതിരെ വലിയ പ്രതിഷേധമാണ് മാധ്യമ പ്രവർത്തകർ നടത്തുന്നത്. ഇതിനെതിരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന്റെ നേതൃത്വം പഞ്ചായത്ത് കമ്മിറ്റിയോ അല്ലെങ്കിൽ ഇദ്ദേഹം ഉൾപ്പെടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമോ ഇദ്ദേഹത്തെ നിലയ്ക്ക് നിർത്തണമെന്നും ഇല്ല എങ്കിൽ അതിന് വേണ്ടുന്ന നിയമ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നും ഇക്കാര്യത്തിൽ അറിയിക്കുകയാണ്. ഇതോട് സഹകരിച്ച എല്ലാ മാധ്യമ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ തന്നെ നന്ദിയും അറിയിക്കുക.